പ്രൊഫസർ തൃക്കൊടിത്താനം ഗോപിനാഥൻ നായർ രചിച്ച ലളിതസുന്ദരമായ അച്ഛനും മകനും എന്ന kavitha കേൾക്കാം. kavitha ചൊല്ലുന്നത് തൃശ്ശൂർ ജില്ലയിലെ Tirur saint Thomas higher secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ മാസ്റ്റർ നിരഞ്ജൻ നിശാന്ത് മേക്കാട്.
ആരാകണം നിനക്കാരോമലെ വളർന്നാരാകണം പറഞ്ഞാലും, ഡോക്ടറോ മന്ത്രിയോ ഡയറക്ടറോ നിന്റെ ആഗ്രഹം കേൾക്കട്ടെ വേഗം. ഫാക്ടറി മാനേജർ എഞ്ചിനീയർ നല്ല ക്യാപ്റ്റൻ ഗവർണർ നേതാവോ, എസ്റ്റേറ്റുടമയോ സാഹിത്യകാരനോ വിഖ്യാത താരമോ ചൊല്ലൂ. ആരാകണം നിനക്കാരോമലെ വളർന്നാരായിത്തീരണം മേലിൽ? വിശ്വവിഖ്യാതനാം ശാസ്ത്രജ്ഞനാകണോ വിത്തേശനാകണോ ജയിലിൽ? വിദ്വദ്വരേണ്യനോ വാഗ്മിയോ ജഡ്ജിയോ സത്യത്തിലെന്താണു മോഹം? അമ്മ തൻ ചോദ്യങ്ങളിങ്ങനെ കേൾക്കവേ അമ്മണിക്കുട്ടനോർമ്മിച്ചു. പിച്ച വെച്ചപ്പോഴേ യാത്ര പറഞ്ഞ തന്നച്ഛൻ്റെ വേർപാടുവേഗം. പിന്നെയും പിന്നെയും അമ്മ ചോദിക്കവേ ഖിന്നനായാരാഞ്ഞു ബാലൻ. അച്ഛനെന്തായിരുന്നുദ്യോഗം, അച്ഛനെന്തായിരുന്നുദ്യോഗം? അമ്മയോ നിശ്ചലം മൂകയായി നിന്നു. ആർദ്രമാം കണ്ണുകളോടവൾ പയ്യവേ വീർപ്പടക്കിക്കൊണ്ടു ചൊല്ലി, ഒന്നുമില്ലായിരുന്നോ മനെ, സേവനമെന്നൊരു ഭ്രാന്തായിരുന്നു. പഞ്ഞപ്പിശാചിനെ വീട്ടിലേക്കാക്കിയിട്ടെന്നും നടക്കുമീ നാട്ടിൽ. ഒന്നുമേ നേടിയില്ല ആളുകൾ നല്ലവനെന്നു പറഞ്ഞതല്ലാതെ ഒന്നുമേ നേടിയില്ല. ആളുകൾ നല്ലവനെന്നു പറഞ്ഞതല്ലാതെ. നിത്യവും ജന്മനാടെന്നു ജപിച്ചുകൊണ്ടത്തലാണാർജിച്ചതെല്ലാം നിഷ്ഫലമയ്യോ തകർന്നു പോയങ്ങനാ നിസ്തുല ജീവിതം കാലേ. നീ വേണമീ വീടു ഭദ്രമായി കാക്കുവാൻ നീടുറ്റ സമ്പത്തു നേടി. എല്ലാം ശ്രവിച്ചവൻ മൂകത ഭഞ്ജിച്ചു മെല്ലെ ഈ ചിന്തയർപ്പിച്ചു. അമ്മേ, എനിക്കുമെന്നാടിൻ്റെ നന്മയ്ക്കു ചെമ്മേ കൊടുക്കണം ജീവൻ, അല്ലാതെ യാതൊന്നുമില്ലാശ ചിന്തിക്കിലമ്മയും നാടുമൊന്നല്ലേ. അമ്മേ, എനിക്കുമെന്നാടിൻ്റെ നന്മയ്ക്കു ചെമ്മേ കൊടുക്കണം ജീവൻ, അല്ലാതെ യാതൊന്നുമില്ലാശ ചിന്തിക്കിലമ്മയും നാടുമൊന്നല്ലേ. ഒന്നും പറയുവാൻ കെൽപ്പെഴാതമ്മയും നിന്നുപോയി ഓർമ്മയിൽ മുങ്ങി. ഒന്നും പറയുവാൻ കെൽപ്പെഴാതമ്മയും നിന്നുപോയി ഓർമ്മയിൽ മുങ്ങി.